കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസ് റോഡ് നവീകരണ പ്രവർത്തികൾ പൂർത്തിയായി. ഉദ്ഘാടനം ഒക്ടോബർ 28ന്. ജില്ലയിലെ സുപ്രധാന ബൈപ്പാസുകളിലൊന്നാണ് നിർമ്മാണ പ്രവർത്തികൾ പൂർത്തിയായ ഈ റോഡ്.
9.88 കിലോമീറ്റർ നീളമുള്ള ഈ റോഡ് വേലൂർ കുറാഞ്ചേരി സംസ്ഥാനപാതയിലെ കേച്ചേരിയിൽ നിന്നും ആരംഭിച്ച് ചാവക്കാട് വടക്കാഞ്ചേരി സംസ്ഥാനപാതയ്ക്ക് കുറുകെ പന്നിത്തടം ജംഗ്ഷനിലൂടെ കടന്നുപോയി തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാനപാതയിലെ അക്കിക്കാവിലാണ് അവസാനിക്കുന്നത്. ഈ പാത നവീകരിച്ചതോടെ ഇതിലെ സഞ്ചരിക്കുന്നവർക്ക് ഏകദേശം 4 കിലോമീറ്റർ ദൂരം ലാഭിച്ച് യാത്ര നടത്താൻ സാധിക്കും. കിഫ്ബിയുടെ മാനദണ്ഡങ്ങൾ അനുസരിച്ച് 12 മീറ്റർ വീതിയിലാണ് റോഡിന്റെ നവീകരണം നടപ്പാക്കിയിരിക്കുന്നത്. റോഡ് നവീകരണ പ്രവൃത്തികളുടെ ഭാഗമായി BMBC tarring ഉൾപ്പെടെ IRC മാനദണ്ഡങ്ങൾ അനുസരിച്ചുള്ള റോഡിൽ സുരക്ഷാ സംവിധാനങ്ങളും നടപ്പിലാക്കിയിട്ടുണ്ട്. 1.90 കിലോമീറ്റർ നീളത്തിൽ വയലിലൂടെ കടന്നുപോകുന്ന ഭാഗങ്ങളിൽ ആധുനിക സാങ്കേതികവിദ്യയായ ജിയോ സെൽ ജിയോ ടെക്സ്റ്റൈൽ സംവിധാനം വിരിച്ച് സബ്ഗ്രേഡ് ബലപ്പെടുത്തിയാണ് റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. ഈ സാങ്കേതികവിദ്യ പ്രയോഗിച്ചുള്ള ആദ്യത്തെ പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡാണ് കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസ്. പദ്ധതിയുടെ ഭാഗമായി പന്നിത്തടം ജംഗ്ഷനിൽ കെൽട്രോണിന്റെ നേതൃത്വത്തിൽ solar powered automatic traffic signal സംവിധാനവും സ്ഥാപിച്ചു കഴിഞ്ഞു. ജംഗ്ഷനിൽ വർദ്ധിച്ചുവരുന്ന വാഹനാപകടങ്ങൾ പരിഗണിച്ച് ഈ സിഗ്നൽ സംവിധാനം നടപ്പിലാക്കിയതോടൊപ്പം സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനായി റോഡ് മാർക്കിംഗും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡുകളിൽ ഇത്തരത്തിലുള്ള മാർക്കിംഗ് നടപ്പിലാക്കുന്നത് ഇതാദ്യമായാണ്. റോഡ് നിർമ്മാണ ഘട്ടത്തിൽ KRFB ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിൽ 0.54 ഹെക്ടർ പൊതുമരാമത്ത് പുറമ്പോക്ക് ഭൂമി ഒഴിപ്പിച്ച് റോഡിനോട് ചേർത്തതോടൊപ്പം ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും സംയുക്ത ഇടപെടലിൽ 0.5456 ഹെക്ടർ ഭൂമി മുൻകൂറായി ഏറ്റെടുത്ത് മാനദണ്ഡങ്ങൾക്കനുസരിച്ച് റോഡ് നിർമ്മാണം പൂർത്തിയാക്കാനായി. കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസ് പദ്ധതി യാഥാർത്ഥ്യമായതോടെ കുന്നംകുളം നഗരത്തിലെ ഗതാഗത തിരക്കിന് കുറവുണ്ടാകും. 55 കോടി രൂപ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച ബൈപ്പാസ് റോഡിന്റെ ഉദ്ഘാടനം ഈ മാസം 28-ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad Riyas നിർവഹിക്കും.